ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ്സാമിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് അതിരപ്പള്ളി പോവുകയാണ് കേട്ടോ. ഈ വീഡിയോ കുറച്ച് ദിവസമായി, ഒത്തിരി ലേറ്റായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ.
എന്റെ കലിപ്പുമൊക്കെ ഒന്ന് കാണിച്ചെന്നേ.
We are going to
Ooty.
അതിരപ്പള്ളി.
മറ്റേ ഡ്രീം വേൾഡിൽ കണ്ട് വീഗാലാ ഇത് കയറിയിട്ടില്ല. ഇതിൽ ഒരു ദിവസം കാണണം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാറില്ല കേട്ടോ. അടിപൊളി സൂപ്പർ ബിരിയാണി കഴിച്ചു.
ഗ്ലാസ് തുറന്നിട്ടുണ്ടെങ്കിൽ നടക്കുള്ളൂ.
കേറുന്നുണ്ട്, അപ്പുറമുണ്ട്.
ഗ്ലാസ്.
സമാധാനം ഇല്ലേ കുട്ടിക്ക്?
അത് കുട്ടിക്ക് ഇതുമ്മ കളിക്കാനാടാ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ അതിരപ്പള്ളി എത്തി.
പണിക്ക് കിടക്കണ്ട കേട്ടോ.
പറഞ്ഞത് കേട്ട് പിടിച്ചു ഇതാക്കണോ?
ശരിയാ. ആ.
ആ.
പിള്ളേരായിട്ട് ഇങ്ങനെ ഒഴുകി പോവാണോ വെള്ളേ?
ആ, ശരിയാ.
ഒറ്റയ്ക്ക് കിടക്കണം ഇവിടെ. ആള് ശരിയല്ല, ആള് ശരിയല്ല. അവിടെ അന്ന് ഞങ്ങൾ വന്നേ.
ഇവിടെ ഒന്നും നിക്കാൻ.
ഇത് മാമൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ, അല്ലേ മാമനും ഡാനി മാമനും. അവർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
വാ, ഇതന്നെ വാ.
പിന്നെ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുറച്ച് സ്ഥലത്ത് വെള്ളം ഇങ്ങനെ ഇതായിക്കുണ്ടായിരുന്നു കേട്ടോ.
സുന്ദരി, അവരെ ഏട്ടന്മാരോട് നടക്കടി.
ഞങ്ങൾ കുറേ നേരം അവിടെ കളിച്ചു കേട്ടോ. അവിടെ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു, പൊളിയായിരുന്നു.
അതിന് കൈ ദേവിട്ടാ വീഴും.
അവിടെ നിന്ന് ഇങ്ങോട്ട് വായട്ടെ തന്നെ കുറച്ച് നടന്നിട്ട്.
ഇല്ല.
അവിടെ നിന്നോ, ഇതിപ്പോ ഇവിടെ നിന്നോ. ഇതോനെ ഇങ്ങോട്ട് ഇറങ്ങി, ഇവിടെ നിക്കിട്ടാ, നിക്കിട്ടാ, നിക്ക്, ഇങ്ങോട്ട് നോക്കി നിക്ക്. ഒരു ഫോട്ടോ എടുക്കാം.
വെള്ളത്തിൽ നടക്കണം.
വേണ്ട.
ഇങ്ങനെ തന്നെ വീണ്ടും വെള്ളത്തിലേക്കല്ലേ വേണ്ടതേ.
എന്തായാലും നനഞ്ഞ പനിയാ.
അച്ഛനും കൂടി വേണമായിരുന്നു.
ഡാടാ അവര് മേലിക്കാവും.
ആ വെള്ളം തെറിപ്പിക്കല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
പാന്റ് വേണ്ട വേറെ നന്നില്ല.
വല്യമ്മ ഫോട്ടോ എടുക്കാൻ പോവാൻ നമുക്ക് മറ്റോടത്ത് കയറാൻ ഇനിയുള്ള സമയമൊക്കെ അപ്പുറത്ത്.
പോവാ.
ആടാ കണ്ട, അതിന്റെ അങ്ക കണ്ട മൂന്നാണ്. അത് ഫോട്ടോ എടുക്കണേ. വെള്ളത്തിലിറങ്ങണത്. ഏയ് ഏയ്, വെള്ളം മേടിക്കാൻ എല്ലാരും. എന്തെങ്കിലും
അല്ല, തീരുമ്പോ വീഴും. ഒറ്റയ്ക്ക് നടക്കണ്ട.
നേരത്തേക്ക് ചെരുപ്പ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് കയറുകയാണ് കേട്ടോ. കയറുമ്പോൾ നിറയെ കുരങ്ങന്മാരായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ഒന്ന് മൂന്നാമത്തെ ആള്.
പേടിച്ചിട്ടായിരുന്നു ഞങ്ങളുടെ കയ്യിലെ ഓരോ സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞത്.
ആ പോരെ.
അവിടെ എന്നാലേ കൊറേ നേരം കളിക്കാൻ പറ്റുള്ളൂ വെള്ളത്തിൽ. ഇവിടെ നിന്നാ പിന്നെ പോരില്ല.
അപ്പോൾ അവിടുന്ന് പോരണ വഴിക്ക് അവിടെ ഒരു അരുവി ഉണ്ട് കേട്ടോ. അത് നല്ല സൂപ്പറായിരുന്നു. അവിടെ കുറേ നേരം ഞങ്ങൾ നീന്തിയിട്ടും ചാടി കളിക്കുകയും ഒക്കെ ചെയ്തു. എന്താ പറയുക, സൂപ്പർ സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ അരുവിയായിരുന്നു കേട്ടോ. എന്താ പറയുക, അത്രയും അടിപൊളിയായിരുന്നു.
ഇല്ല ഇല്ല. ഏ ഏ ആ കുട്ടിയുണ്ട്. തലേക്കാവരുത് ട്ടാ, തലേക്കാവരുതേ.
അമ്മയില് ഭയങ്കര ഒരിക്കലാ.
ഏ
ഈ ഉള്ളിൽ.
അതിന്റെ അപ്പുറത്തിരുത്തടി രാജുമോളെ.
ഓൾക്കുള്ളതുണ്ട്. ഇങ്ങോട്ട് നോക്ക്, വല്യമ്മേനെ നോക്ക്. കാല് പിടിച്ചേക്കടാ.
ഇങ്ങോട്ടാക്കല്ലേ? ഉണ്ണിക്ക് വെള്ളം കാണിച്ചു കൊടുത്തേ.
ഡ്രസ് അയക്കണ്ടോ? ഇതയച്ചിട്ടില്ലേ അമ്മ? പാന്റ് അയച്ചിട്ടുണ്ട്.
ഓയ്,
ആൾക്ക് ആ കുഴിയാ ഇഷ്ടായത്.
അത് വലിയ ഞാൻ. അയ്യോ,
ചെരുപ്പുമ്പോ ചവിട്ടില്ല, കണ്ണട അതിനുള്ളിൽ.
ഇല്ല, ഞാൻ അങ്ങോട്ട്.
നന്ദുട്ടി കുളിക്കില്ല.
ചന്ദ്രി.
അത് രണ്ട് കുട്ടി മാത്രല്ല, ഞാനും കളിക്കുന്നുണ്ട്.
ഡാടാ, ഏട്ടാ ഹായ് ഏട്ടെ.
നോക്കടാ, ഇങ്ങട് നോക്കടാ, ഫോണിന്റെ അടുക്ക് നോക്ക്, ഫോണിന്റെ അടുക്ക് നോക്കടാ.
ഏട്ടാ ഹായ്, ഏട്ടാ ഹായ് ഏട്ടെ.
ഇതുപോലെ ഇങ്ങനെ കിടന്നോ?
വേഗം തോർത്തി കൊടുത്ത് ഒറ്റയ്ക്ക് നാളെ വല്ല കേടും വരും.
ആ ആ.
വാടക്കൈ.
ബനിയു.
പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം കളിച്ചിട്ടാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. അച്ഛനാണ് ഞങ്ങൾക്ക് തലയൊക്കെ തോർത്തി തന്നത്. അപ്പോൾ ഗൈസ്, അതിരപ്പള്ളി അടിപൊളിയാണ്, സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിരിക്കും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. It's me Dilu, signing out. Bye.